കഴിഞ്ഞ കുറേ കാലങ്ങളായി നിരത്തുകളിൽ ഭീഷണിയായി മാറിയിരിക്കുകയാണ് സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം. ബസ്സുകളുടെ മത്സരയോട്ടത്തിൽ പലർക്കും ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. ദിനംപ്രതി അപകടങ്ങൾ സംബന്ധിച്ച വാർത്തകളും നമ്മുടെ വാർത്താമുറികളിലേക്ക് എത്തുന്നുണ്ടായിരുന്നു. ബസ്സുകളുടെ മത്സരയോട്ടത്തിന് തടയിടാൻ മോട്ടോർ വാഹന വകുപ്പ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. സ്വകാര്യ ബസ്സുകളിൽ പരിശോധന കൂട്ടാനാണ് എം വി ഡിയുടെ തീരുമാനം. പുതിയ പരിശോധനകളിലൂടെ നിയമലംഘനങ്ങൾ നിയന്ത്രിക്കാൻ കഴിയും എന്നാണ് അധികൃതരുടെ പ്രതീക്ഷ.
കൊച്ചി നഗരത്തിലെ നിരത്തുകളിലൂടെ നിയമം ലംഘിച്ച് സ്വകാര്യ ബസ്സുകൾ ചീറിപ്പായുമ്പോൾ നിരത്തിൽ പൊലിയുന്നത് സാധാരണക്കാരന്റെ ജീവിതമാണ്. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടം വർദ്ധിച്ചതോടെ ദിവസേന എന്ന പോലെ അപകടങ്ങളും ഉണ്ടാകുന്നു. ഇതിന് പരിഹാരം കാണുകയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ ലക്ഷ്യം.
മോണിറ്റർ ചെയ്യാൻ ആരും ഇല്ല എന്നുള്ളൊരു ധാരണയാണല്ലോ ഇവർക്ക് ആ, വ- അവരുടെ ഇഷ്ടത്തിനും അവരുടെ തോന്നിയ രീതിക്കും ഓടിക്കാനും സർവീസ് നടത്താനുമുള്ള ഒരു പ്രചോദനമായിട്ട് മാറുന്നത്. അപ്പോൾ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യാനും അതിന് കൃത്യമായി പരിശോധിച്ച് അതിന് കൃത്യമായ രീതിയിലുള്ള നടപടികൾ സ്വീകരിക്കാനും, പെർമിറ്റ് സസ്പെൻഡ് ചെയ്യേണ്ട കേസാണെങ്കിൽ കൃത്യമായി പെർമിറ്റ് സസ്പെൻഡ് ചെയ്യുന്ന രീതിയിലുള്ള നടപടികൾ തന്നെ ചെയ്യുന്ന തരത്തിൽ നമ്മൾ നടപടികൾ സ്വീകരിക്കും.
നഗരം കേന്ദ്രീകരിച്ച് പോലീസും മോട്ടോർ വാഹന വകുപ്പും പരിശോധനകൾ നടത്തുന്നുണ്ടെങ്കിലും സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടത്തിന് കുറവില്ല. കഴിഞ്ഞ മാസം നഗരത്തിൽ മാത്രം പത്തിലധികം അപകടങ്ങളാണ് മത്സരയോട്ടം മൂലം ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പുതിയ നീക്കം.
ഇനിയും ഇത് തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കും. ഡെയിലി റുട്ടീനായിട്ട് വന്നില്ലെങ്കിലും ആ, ഒന്നര വിട്ട് ഇടവിട്ട് ഇത് ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു പരിശോധനയായിട്ട് തന്നെ ഇത് നടത്തിക്കൊണ്ടിരിക്കും. ആ, അപകടം പൂർണ്ണമായി ഒഴിവാക്കുക, ആക്സിഡന്റ് പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, ആ, അതിലൂടെ ഉണ്ടാകുന്ന ഗുരുതരമായ അപകടങ്ങളും ഗുരുതരമായ പരിക്കുകളും മരണങ്ങളും ഒക്കെ ഒഴിവാക്കുക എന്നതാണ് നമ്മുടെ പ്രധാനമായ ഉദ്ദേശം.
പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തുന്ന പരിശോധന വിജയിച്ചാൽ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാനാണ് എം വി ഡിയുടെ തീരുമാനം.
സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും അപകടങ്ങളും കുറയ്ക്കുകയാണ് പുതിയ പദ്ധതിയിലൂടെ മോട്ടോർ വാഹന വകുപ്പ് ലക്ഷ്യം വയ്ക്കുന്നത്. അപ്രതീക്ഷിത പരിശോധനകളിലൂടെ നിയമലംഘനങ്ങൾ കണ്ടെത്താനും നിയന്ത്രിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷ. ക്യാമറ പേഴ്സൺ സജിലിനൊപ്പം റാഫി കരീം, ട്വന്റി ഫോർ, കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.